ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു സൺഡേ സ്പെഷ്യൽ ബിരിയാണിയാണ്. ഇന്ന് നമ്മുടെ കുഞ്ഞു മക്കൾക്കൊക്കെ ലീവായൊരു ദിവസമാണ്. അപ്പോൾ നമുക്ക് ബിരിയാണി ഉണ്ടാക്കാമെന്ന് നമ്മൾ വിചാരിച്ചു. അങ്ങനെ ബിരിയാണി തയ്യാറാക്കുന്നതാണ്. അപ്പോൾ ഒരു വീഡിയോയും കൂടി എടുക്കാമെന്ന് കരുതിയിട്ട് എടുത്തതാണ്. നമ്മൾ പത്ത് പേർക്ക് സെർവ് ചെയ്യാൻ പറ്റുന്ന ബിരിയാണിയാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയതെന്ന് കാണാം. ഇപ്പോൾ ഇവിടെ സവാള മുറിച്ചു കൊണ്ടിരിക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ മുറിച്ചെടുക്കുന്ന സവാള നമ്മൾ വറുക്കാനായിട്ടാണ് ഉപയോഗിച്ചത്. ഇനി നമ്മൾ കുറച്ച് സവാള കറിക്ക് വേണ്ടി എടുത്തിട്ടുണ്ട്. അതിനായിട്ട് മിക്സിയുടെ ഒരു ചോപ്പറാണ് എടുത്തിട്ടുള്ളത്. അതിലിട്ടിട്ട് ചോപ്പ് ചെയ്തെടുക്കാനായിട്ടാണ് പോകുന്നത്. അപ്പോൾ മിക്സിയുടെ ജാറിൽ ചോപ്പ് ചെയ്യാൻ അറിയാത്തവർക്കായിട്ട് ഇവിടെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. സവാള ഇതുപോലെ ചോപ്പർ സെറ്റ് ചെയ്ത് കൊടുത്ത ശേഷം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ ഈ രീതിയിലൊന്ന് അരിഞ്ഞെടുക്കാം. വളരെ ഈസിയായിട്ട് നമ്മുടെ കണ്ണൊന്നും നീറാതെ തന്നെ വളരെ പെട്ടെന്ന് നമുക്ക് എത്ര സവാള വേണമെങ്കിലും അരിഞ്ഞിതുപോലെ എടുക്കാനായിട്ട് സാധിക്കും. ഞാനിതധികം അങ്ങനെ യൂസ് ചെയ്യാറില്ല. പക്ഷേ ഇന്നിപ്പോൾ ഒത്തിരി സവാള ഉള്ളത് കൊണ്ടാണ് ഈ ചോപ്പർ ഉപയോഗിച്ച് ചോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചത്. പലരും പലരുടെയും വീടുകളിൽ ഇതെടുക്കാതെ തന്നെയായിരിക്കും വെക്കുക. പക്ഷേ നമ്മളത് ഉപയോഗിക്കണം. ഒരുപാട് ബിരിയാണിയൊക്കെ വെക്കുന്ന ദിവസങ്ങളിലെങ്കിലും നമ്മൾ ഇതെടുത്ത് ഉപയോഗിക്കണം. അപ്പോൾ സവാളയെല്ലാം നമ്മളിവിടെ അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സിയിൽ അരിഞ്ഞെടുത്ത സവാള ദാ ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഈ പാത്രത്തിൽ കാണുന്നത് തക്കാളി, ക്യാരറ്റ്, പച്ചമുളക്, അതുപോലെ തന്നെ നാരങ്ങ, വെളുത്തുള്ളി, ഇഞ്ചി ഒക്കെയാണ്. അതിൽ നിന്നും ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും മിക്സിയുടെ ഒരു ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. കൂടുതൽ അളവുണ്ടെങ്കിൽ വേറൊരു ജാറിലേക്ക് മാറ്റി കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ പേസ്റ്റ് ആക്കിയിട്ട് അരച്ചെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. തക്കാളി അരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ചെറിയ ചെറിയ പീസുകളായിട്ടാണ് അരിഞ്ഞെടുത്തത്. ഇപ്പോൾ ഇവിടെ നമ്മൾ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. അതിലേക്ക് ഉള്ളി വറുത്തെടുക്കുകയാണ്. സവാള വറുത്തെടുക്കുന്നതാണ്. ചോറിൻ്റെ അകത്തിടാനുള്ള സവാള ആദ്യം തന്നെ വറുത്തെടുക്കുന്നു. പിന്നെ നമ്മൾ ക്യാരറ്റ് അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. കറിവേപ്പില എടുത്ത് വെച്ചിട്ടുണ്ട്. കശുവണ്ടി മുന്തിരിയും കഴുകി വൃത്തിയാക്കി വെള്ളമൊക്കെ വാർത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ സവാള ഏകദേശം ഈ ഒരു രീതിയിലായി കിട്ടിയിട്ടുണ്ട്. കൂടെ നമ്മൾ ഈ ഒരു രീതിയിലായ സമയത്ത് നമ്മൾ ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തു. കറിവേപ്പിലയും ഉള്ളിയും കൂടി നമ്മൾ വറുത്ത് കോരി മാറ്റുകയാണ്. ഇവിടെ ഇറച്ചി കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഒന്നര കിലോ ബീഫാണ് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പാനിലേക്ക് തന്നെ നമ്മൾ ഉള്ളിയും കറിവേപ്പിലയും വറുത്തെടുത്ത് അതേ എണ്ണയിൽ തന്നെ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും കൂടെ ഒരുമിച്ച് തന്നെ ചേർത്ത് കൊടുത്തു. ഇതൊന്ന് വറുത്തെടുക്കാം. കശുവണ്ടിയും മുന്തിരിയും ഒരു ബ്രൗൺ കളറിലായി വന്നിട്ടുണ്ട്. നമ്മുടെ മുന്തിരി ഒന്ന് ഇതുപോലെ വീർത്ത് വരുന്ന സമയത്ത് നമുക്ക് രണ്ട് കശുവണ്ടിയും മുന്തിരിയും ഒരുമിച്ച് കോരി മാറ്റാം. രണ്ടും നമുക്ക് ഒരുപോലെ തന്നെ ആവശ്യത്തിന് ഫ്രൈ ആയിട്ട് കിട്ടുന്നതാണ്. ആദ്യമൊക്കെ നമ്മൾ കശുവണ്ടി മാത്രം ഇടും, പിന്നെ മുന്തിരി ഇടുമായിരുന്നു. അതിൻ്റെ ആവശ്യമില്ല. കശുവണ്ടിയും മുന്തിരിയും ഒരേ സമയം തന്നെ നമുക്ക് എണ്ണയിലിട്ട് വറുത്തെടുക്കാം. രണ്ടും ഒരേ രീതിയിൽ തന്നെ നമുക്കായി കിട്ടും. കറിവേപ്പിലയും സവാളയും കശുവണ്ടിയും മുന്തിരിയും എല്ലാം കൂടി നമ്മളൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി കറി ഉണ്ടാക്കാനായിട്ട് പോകുന്നത്, അതിനായിട്ട് അതേ എണ്ണയിൽ കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഒരു കുറച്ച് ഒരല്പം മാത്രം ഇട്ട് കൊടുത്തത് ഉലുവയായിരുന്നു. ഉലുവ ഇട്ട് പൊട്ടുമ്പോഴേക്ക് അതിലേക്ക് നമ്മൾ കറിക്ക് അരിഞ്ഞെടുത്ത സവാള ചേർത്ത് കൊടുത്തു. കൂടെ തക്കാളിയും ചേർത്തു, കറിവേപ്പിലയും ഇട്ട് കൊടുത്തു. അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തു. ആവശ്യത്തിനുള്ള ഉപ്പും കൂടിയാണ് ചേർത്തത്. ഉപ്പും കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം നമ്മൾ ബീഫ് ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തു. അതിനകത്തുള്ള സവാളയും തക്കാളിയും ഇറച്ചിയും എല്ലാം കൂടി ഒന്ന് നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുത്തു.
ഇത് നമ്മൾ സാലഡ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളതാണ്. സവാളയും അതുപോലെ തന്നെ തക്കാളിയും മല്ലിയിലയും കറിവേപ്പിലയും പിന്നെ പച്ചമുളകും കൂടി ചേർത്തിട്ട് നാരങ്ങാ നീരും ഉപ്പും കൂടി ചേർത്ത് ഉണ്ടാക്കിയെടുത്ത നമ്മുടെ സാലഡാണ്. ഇനി നമ്മൾ അരിയാണ് അളന്നെടുക്കുന്നത്. ദാ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് ഗ്രാം മെഷറിംഗ് കപ്പിൽ മൂന്ന് കപ്പ് അരി എടുത്തിട്ടുണ്ട്. അതായത് ഒന്നര കിലോ അരിയാണ് എടുത്തിട്ടുള്ളത്. കഴുകാനായിട്ട് പോവുകയാണ്. നമ്മൾ അരി അവിടെ കഴുകി നന്നായിട്ട് കഴുകി മാറ്റി വെച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ കറിയൊന്ന് നമുക്ക് തുറ അടപ്പ് മാറ്റി നോക്കാം. കറി ദാ ഈ ഒരു രീതിയിലായിട്ടുണ്ട്. വെള്ളമൊക്കെ ഇറച്ചിയിൽ നിന്ന് ഇറങ്ങി വന്നിട്ടുണ്ട്. ചോറ് നമ്മ അരി ഇവിടെ നമ്മൾ കഴുകി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അരി വേവിക്കാനായിട്ട് ഒരു പാത്രം അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് നമ്മൾ അളന്നെടുത്തിട്ടുള്ള വെള്ളം ചേർക്കാം. ഈ നമ്മൾ എത്ര കപ്പ് അരി എടുത്തോ അതിൻ്റെ ഡബിൾ വെള്ളമാണ് നമ്മൾ എടുത്തത്. മൂന്ന് മൂന്ന് കപ്പ് അരിക്ക് നമ്മൾ ആറ് ഗ്ലാസ് ആറ് കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. നമ്മൾ അരി എടുത്ത അതേ മെഷറിംഗ് കപ്പിൽ തന്നെയാണ് വെള്ളവും അളന്നെടുത്തത്. എന്നിട്ട് അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുത്തു. ഇതുപോലെ എട്ട് പത്ത് കുരുമുളക് ഇട്ട് കൊടുത്തു. ഗ്രാമ്പു അതുപോലെ ഇട്ട് കൊടുത്തു. അതുപോലെ തന്നെ നമ്മൾ ഏലക്കായും എട്ട് പത്തെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറുവാപ്പട്ട ഇട്ട് കൊടുത്തു. കൂടെ നമ്മൾ പെരുംജീരകവും കൂടി ചേർത്തു. പിന്നെ ഇതിലേക്ക് നമ്മൾ ചേർത്തത് ക്യാരറ്റാണ്. പിന്നെ രണ്ട് തൊണ്ടമുളകും കൂടി വെട്ടിയിട്ടിട്ടുണ്ട്. എന്നിട്ട് ഈ പാത്രം ഒന്ന് നന്നായിട്ട് മൂടി വെച്ച് കൊടുക്കാം. ഈ വെള്ളം തിളയ്ക്കുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇറച്ചിയും ദാ ഈ ഒരു രീതിയിൽ നമുക്കിപ്പോൾ ആയിട്ടുണ്ട്. ഇറച്ചി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് നമ്മൾ തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. സമയത്ത് ഇറച്ചി ഒരു കാൽ ഭാഗം വെന്ത് കഴിയുമ്പോൾ നമ്മൾ നേരത്തെ അരച്ച് പേസ്റ്റാക്കി മാറ്റി വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സാക്കി കൊടുക്കാം. നല്ലതുപോലെ മിക്സാക്കി കൊടുത്തിട്ട് നല്ലതുപോലെ തിളച്ച ശേഷം ഇനി കുറച്ചും കൂടി മല്ലിപ്പൊടി നമുക്ക് ഇനി ഇട്ട് കൊടുക്കാം. നമ്മളിപ്പോൾ ചേർത്ത് കൊടുത്തത് മല്ലിപ്പൊടിയാണ്. മൂന്ന് ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ചേർത്തു. രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ ചേർത്തു. നല്ലൊരു കളറിനൊക്കെ വേണ്ടിയിട്ടാണ്. മക്കൾക്കും കൂടി കൊടുക്കുമ്പം എരിവ് എരിവ് ഒരുപാട് വേണ്ടാന്ന് കരുതിയിട്ടാണ് ഇങ്ങനെ ചെയ്തത്. ഇനി നമ്മൾ ഇതിലേക്ക് ചേർത്തത് ഗരം മസാലയാണ്, പൊടിച്ചെടുത്തിട്ടുള്ളതാണ് ചേർത്ത് കൊടുത്തത്. ഇപ്പോൾ ഇവിടെ നമ്മുടെ വെള്ളം നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്, ചോറ് വയ്ക്കാനുള്ള വെള്ളം. ഇനി നമുക്ക് ഇറച്ചി ഒന്ന് നല്ലതുപോലെ മിക്സ് ചെയ്ത് ആവശ്യത്തിന് കുറച്ചും കൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്ത് മൂടി വെക്കാം. ഇനി നമുക്ക് അരി വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ബസുമതി റൈസാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ആ ഒരു റൈസ് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ കറി ഇളക്കി ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് ഇളക്കി കൊടുക്കുന്നതാണ് കാണുന്നത്. ഇപ്പോൾ നമ്മൾ കാണുന്നത് വെള്ളത്തിൻ്റെ വെള്ളത്തിലേക്ക് തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ബസുമതി റൈസ് ഇട്ട് കൊടുക്കുന്നതാണ്. ഇനി നമ്മൾ നമ്മുടെ ഇറച്ചി ഏകദേശം ഇവിടെ വെന്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നതാണ്. അരി തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചെറുതായിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അടച്ചു വയ്ക്കാം. ഇടയ്ക്കിടയ്ക്കൊന്ന് തുറന്ന് ഇളക്കി കൊടുക്കണം. ഈ ഒരു രീതിയിലായപ്പോഴേക്കും ഇതിൽ ആവശ്യത്തിനുള്ള എസൻസ് ഒഴിച്ച് കൊടുത്തു. അതുപോലെ തന്നെ നെയ്യും കുറച്ച് ചേർത്ത് കൊടുത്തു.
നമ്മുടെ ചോറ് ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ദമ്മിടാനായിട്ട് വേറൊരു നമ്മൾ ഈ ഒരു ഈ ഒരു കടായിയിൽ തന്നെ ദമ്മിടുകയാണ്. അതുകൊണ്ട് ഈ ചോറ് ഇതിൽ നിന്നും മാറ്റി വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള ഇറച്ചി വേവിച്ചത് ഈ കടായിയുടെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. താഴെ സൈഡിൽ മാത്രമാണ് നമ്മൾ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് ചോറിട്ട് കൊടുക്കും. ചോറും ഇതുപോലെ ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള മുന്തിരി, അണ്ടിപ്പരിപ്പ്, അതുപോലെ തന്നെ നമ്മുടെ കറി ലീവ്സ്, സവാള എല്ലാം കൂടി ചേർത്ത് എല്ലാം കൂടി ഒന്നിതിൻ്റെ മുകളിലേക്ക് വിതറി കൊടുക്കും. ഈ സവാളയും കശുവണ്ടിയും മുന്തിരിയും ഒക്കെ പിന്നെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഇരിക്കത്തില്ല. അത് എല്ലാവരും അതിൽ നിന്ന് കുറച്ച് കുറച്ചെടുത്ത് കഴിച്ചപ്പോൾ അത് ഏകദേശം ഈ ഒരു കോലത്തിലായി, കുറച്ചായി കേട്ടോ. അതിൻ്റെ അളവ് കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഉള്ളത് വെച്ച് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യുകയാണ്. ചോറിന് മുകളിലേക്ക് നമ്മൾ വിതറി കൊടുക്കുകയാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് പുതിനയിലയും മല്ലിയിലയും ഇട്ട് കൊടുത്തു. വീണ്ടും നമ്മൾ ബാക്കിയുള്ള ചോറ് ഇതിൻ്റെ മുകളിലേക്ക് തന്നെ ഇടുകയാണ്. ചോറ് നമ്മൾ ഫുള്ളായിട്ട് ഈ ഒരു പാത്രത്തിലേക്ക് ദമ്മാക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. ഇനി ഏറ്റവും മുകളിലായിട്ട് കശുവണ്ടിയും മുന്തിരിയും ഇതെല്ലാം കൂടി വറ വറവെല്ലാം കൂടി വീണ്ടും ചേർത്ത് കൊടുത്തു ഒന്ന് ഡെക്കറേറ്റ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് അടച്ച് ഒരര മണിക്കൂർ വയ്ക്കാം. ശേഷം നമുക്ക് ബിരിയാണി വിളമ്പാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയ ബിരിയാ ബീഫ് ബിരിയാണി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് നന്ദി. അടുത്തൊരു വീഡിയോയുമായി ഞങ്ങളുടനെ വരുന്നതായിരിക്കും. ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.